വിവേകാനന്ദ സ്വാമികളുടെ ആ ഒരു മഹദ്വചനമാണ് ഓർമ്മ വരുന്നത്. Education is the manifestation of perfection already within എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്. എല്ലാ അറിവും ആത്മാവിൽ അധിഷ്ഠിതമാണ്. അതിനെ നമ്മൾ ഡിസ്കവർ ചെയ്യുക പറയാറില്ലേ, അൺകവർ ചെയ്യുന്നു, തുറന്നെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. കുറച്ച് കുറച്ചായിട്ട് അഭിവ്യക്തമാക്കുന്നു എന്ന് പറയും. മാനിഫെസ്റ്റേഷൻ ഓഫ് ഡിവിനിറ്റി വിത്തിൻ എന്നൊക്കെ പറയും. എന്നാൽ പാശ്ചാത്യ കാഴ്ചപ്പാടിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അവരുടെ ചിന്തകരൊക്കെ നിർവചിച്ചിരിക്കുന്നത് പ്രകാരം ഒരു ഒഴിഞ്ഞ കുപ്പിയിലേക്ക് വെള്ളം ഒഴിക്കുന്നത് പോലെ കുറേ വിവരങ്ങളെ തലച്ചോറിലേക്ക് കുത്തി നിറക്കുന്നത് പോലുള്ള ഒരു കാര്യമാണ്. രണ്ട് കല്ലുകൾ ഉരസുമ്പോൾ അതിൽ നിന്ന് അഗ്നി വരും വരും അല്ലേ? അത് ആ കല്ലിൽ ഓൾറെഡി അന്തർലീനമായിട്ടുണ്ട്. അതുപോലെ വിദ്യാ വിദ്യ എന്ന് പറയുന്നത്, അറിവ് എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരിലും, അത് പറയുമ്പോൾ സ്വാമി വിവേകാനന്ദൻ പറയും, ഈ ലോ ഓഫ് ഗ്രാവിറ്റി എന്ന് പറയുന്ന ഒരു സത്യം ഐസക് ന്യൂട്ടൺ കണ്ടുപിടിച്ചു. അത് എവിടെ നിന്ന് പുറത്തുനിന്ന് അദ്ദേഹത്തിലേക്ക് വന്നതല്ല, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു ഗുരുത്വാകർഷണ ബലം എന്ന് പറയുന്ന അറിവ് ഉണ്ടായിരുന്നു. അതിന് പുറത്തു നിന്നുള്ള അനുകൂലമായിട്ടുള്ള സജഷൻസ്, നിർദ്ദേശങ്ങൾ കിട്ടിയപ്പോഴെന്ത് ചെയ്തു, അത് അദ്ദേഹത്തിൻ്റെ ഒരു കണ്ടുപിടുത്തമായിട്ട് പുറത്തേക്ക് വന്നു എന്ന് പറയും. അല്ലാതെ പുറമേ നിന്ന്, ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വിവരങ്ങൾ തലച്ചോറിലേക്ക് കുത്തി നിറക്കുന്നതല്ല, അടിച്ചേൽപ്പിക്കുന്നതല്ല വിദ്യാഭ്യാസം. എന്താണ്, നമ്മളിലുള്ള ആദ്യമേ തന്നെ നമ്മളിലുള്ള ആ ഒരു അറിവിൻ്റെ പ്രകാശനമാണ്, ബഹിസ്ഫുരണമാണ്. അതിലൂടെ വ്യക്തിത്വ രൂപീകരണത്തിലൂടെ ഇത് എന്തായിട്ട് മാറണം, സദ്ഗുണങ്ങളായിട്ട് നമ്മുടെ സ്വഭാവത്തെ പരിവർത്തനപ്പെടുത്തുന്ന ഈ ആശയങ്ങളാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് എങ്ങനെ ഇതിൻ്റെ ഒരു രീതിശാസ്ത്രം, ഇപ്പോൾ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു പെഡഗോജി എന്ന് പറയും, ഇതിൻ്റെ മെത്തഡോളജി, പഠിപ്പിക്കുന്ന രീതി, ഇതിനെക്കുറിച്ചിട്ട്, അല്ലെങ്കിൽ അറിവ് നേടുന്ന രീതി. അപ്പോൾ Indian The pedagogy of Indian education system was deeply rooted in the deep enquiry into self എന്ന് പറയും. ഇപ്പോൾ പഞ്ചകോശങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. നമ്മുടെ പുറമേ നമുക്ക് ശരീരമുണ്ട്, അതിനകത്ത് മനസ്സുണ്ട്, ഇനി മനസ്സിനും അധിഷ്ഠാനമായിട്ടുള്ള ആത്മാവ്. അങ്ങനെ ആഴത്തിൽ അവനവനിലേക്ക് ഇറങ്ങിച്ചെല്ലും. സ്വാമി രംഗനാഥാനന്ദജി പറയും, Vedanta is the study of human personality in depth. നമ്മൾ ഓരോരുത്തർക്കും ഒരു വ്യക്തിത്വമുണ്ട്. നമ്മൾ കണ്ണാടിയിൽ പോയിട്ട് കാണുന്നതാണ് പ്രാഥമികമായിട്ട്, അല്ലേ, നമ്മുടെ ബാഹ്യമായിട്ടുള്ള രൂപം. എന്നാൽ ഈ ബാഹ്യമായിട്ടുള്ള രൂപത്തിനും അല്ലെങ്കിൽ നമ്മുടെ സംസാര രീതി മുതലായവയ്ക്ക് ആന്തരികമായിട്ടുള്ള ഒരു ഘടനയുണ്ട്. അതിനെ കണ്ടുകൊണ്ട് എങ്ങനെ വികസിപ്പിച്ച് നമ്മുടെ ആത്മീയ അടിത്തറയിലൂടെ വ്യക്തിത്വ വികാസത്തെ സാധ്യമാക്കാം. അപ്പോൾ ഇതാണ് അറിവ് നേടുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ആഴത്തിലുള്ള അന്വേഷണമാണ്, ക്രിട്ടിക്കൽ തിങ്കിങ് എന്നൊക്കെ പറയും. ഇപ്പോൾ സാർ ഇവിടെ സൂചിപ്പിച്ച പോലെ വിവേകാനന്ദ സ്വാമി ചോദിച്ചിരുന്നു ഓരോന്നിൻ്റെയും പർപ്പസ് എന്താണെന്നുള്ളത്. ആഴത്തിലുള്ള ചിന്താഗതിയാണത്, ആഴത്തിലിറങ്ങി പോകുന്ന ഒരു മെത്തഡോളജി, അതിനെ പ്രക്രിയ എന്ന് പറയും. ദൃഗ്ദൃശ്യ വിവേകം, അതുപോലെ ഇപ്പോൾ സൂചിപ്പിച്ച പഞ്ചകോശ വിവേകം, നിരവധി കാര്യങ്ങൾ ഭാരതീയമായിട്ടുണ്ടായിരുന്ന ഈ ഒരു വേദനശാസ്ത്രം അല്ലെങ്കിൽ രീതിശാസ്ത്രമാണ് പഠനത്തിൻ്റെ. മൂന്നാമത്തെ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ പർപ്പസ്. എന്തിനാണ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്? വിദ്യാഭ്യാസത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഉൾക്കാഴ്ച എന്താണ്, അതിൻ്റെ ആവശ്യം എന്താണ് എന്നുള്ള കാര്യങ്ങൾ. പ്രയോജനം അനുദ്ദേശിയന്തേ മന്ദോപിന പ്രവർത്തതയെ പറയും അല്ലേ? നമ്മൾ ഒരു പ്രയോജനവും കാണാതെ ഒരു കാര്യവും ചെയ്യില്ല. അപ്പോൾ വിദ്യാഭ്യാസം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് മുമ്പായിട്ട് എന്താണ് അതിൻ്റെ പ്രയോജനം എന്നുള്ളത് കാര്യകാരണ സഹിതം നമ്മൾ ഉൾക്കൊള്ളേണ്ടതാണ്. അപ്പോൾ ഭാരതീയമായിട്ടുള്ള രീതിയിൽ വിദ്യാഭ്യാസം നേരത്തെ പറഞ്ഞ കാര്യം വാട്ട് എന്ന് കണ്ടു, ഹൗ എന്ന് കണ്ടു. ഇവിടെ നമ്മൾ നോക്കുന്നത് വൈ എഡ്യൂക്കേഷൻ, എന്തിനാണ് വിദ്യാഭ്യാസം, അതിൻ്റെ പർപ്പസ് എന്താണ്. അത് നേരത്തെ പറഞ്ഞ വ്യക്തിത്വ രൂപീകരണവും അതുവഴി സാമൂഹികമായിട്ടുള്ള നമ്മുടെ എല്ലാ തരത്തിലുള്ള പുരോഗതിയുമാണ്. ഇന്നത്തെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രതിഫലനം എവിടെ നമുക്ക് കാണാൻ പറ്റും? നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ പറ്റും. സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലും അതിൻ്റെ പ്രതിഫലനമാണ് നമുക്ക് കാണുന്നത്. ഒരു കൺഫ്യൂഷ്യസ് എന്ന് പറഞ്ഞ ഒരു തത്വചിന്തകൻ്റെ ഒരു വാക്കുകളുണ്ട് വിദ്യാഭ്യാസത്തെക്കുറിച്ച്. അദ്ദേഹം പറഞ്ഞത്, if you want to plan for a year you have to seed a rice plant. ഒരു വർഷത്തേക്ക് നമുക്ക് പ്ലാൻ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു നെൽവിത്ത് നടുക. If you want to plan for ten year plant a tree. ഒരു മരം നടുക. എന്ത് വേണമെങ്കിൽ നമുക്കൊരു പത്ത് വർഷത്തേക്ക് പ്ലാൻ ചെയ്യണമെങ്കിൽ. If you want to plan for hundred years, ഒരു പിന്നെ നൂറ് വർഷത്തേക്ക് നമുക്ക് പ്ലാൻ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? അദ്ദേഹം പറയുന്നു, educate the nation, educate the children. അപ്പോൾ ആ ഒരു എന്ത് നൽകുക, നൂറ് വർഷത്തേക്ക് നമുക്ക് പ്ലാൻ ചെയ്യണമെങ്കിൽ അതിൽ എഡ്യൂക്കേറ്റ് ചെയ്യുക, നമ്മുടെ ജനതയെ വിദ്യാഭ്യാസം കൊടുക്കുക എന്ന് പറയുന്നു. അപ്പോൾ ആ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം, അല്ലെങ്കിൽ ഈ ഗുരു എന്ന് പറയുന്ന, ടീച്ചർ എന്ന് പറയുന്ന ആ ഒരു ജോലിയുടെ പ്രാധാന്യം സമൂഹത്തിൽ ഇത്രമാത്രമുണ്ട്. എത്രമാത്രം? ഒരു നൂറ് വർഷത്തെ അല്ലെങ്കിൽ അതിലും എത്രയോ അധികമുള്ള ഒരു ഇമ്പാക്റ്റ് സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാര്യമാണ് ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. എങ്ങനെ? വ്യക്തിത്വ വികാസത്തിലൂടെ, സമൂഹ രൂപീകരണത്തിലൂടെ എന്ന് പറയുകയാണ്.